യഥാർത്ഥത്തിൽ ലോക കേരള സഭാ സമ്മേളനത്തോട് ഇത്തരമൊരു സമീപനം സ്വീകരിക്കുന്നത് ശരിയാണോ എന്ന് ഇനിയെങ്കിലും നമ്മുടെ മാധ്യമങ്ങൾ ചിന്തിക്കേണ്ട കാലമാണ്. നിങ്ങൾ ആരോടാണ് യുദ്ധം ചെയ്യുന്നത്? ഈ നാട്ടിലെ സാധാരണക്കാരെ ജനങ്ങളോടാണ്. ഈ സമ്മേളനത്തിൽ ആരാണ് പങ്കെടുക്കുന്നത്? പ്രവാസ ലോകത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷനാണ്. എല്ലാ തലത്തിലും പെട്ട ആളുകൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ലോക കേരള സഭാ സമ്മേളനം എന്തിനാണ്? To build up the confidence of Malayali diaspora. യഥാർത്ഥത്തിൽ ഈ ലോക കേരള സഭാ സമ്മേളനം, ലോക കേരള സഭ മലയാളി പ്രവാസികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടില്ലേ? വർദ്ധിപ്പിച്ചു എന്ന് ഉറച്ച അഭിപ്രായക്കാരനാണ് ഞാൻ. ഇന്ന് 103 രാഷ്ട്രങ്ങളിലേക്ക് ഇത് പടർന്നു. യഥാർത്ഥത്തിൽ മലയാളി ഡയസ്പോറക്ക് മാത്രമല്ല, ജനപ്രതിനിധികളായ ഞങ്ങൾക്കുൾപ്പെടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. ഏതെങ്കിലും രാജ്യത്ത് എന്തെങ്കിലും സംഭവം നടന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വിളിക്കാൻ ഒരാളുണ്ട് എന്ന തോന്നലാണ് ജനപ്രതിനിധികളായ ഞങ്ങൾക്ക് ഈ സമ്മേളനത്തിലുണ്ടായത്. വിളിക്കാൻ ഇന്നയാളുണ്ട്, എക്സ് അയാളുണ്ട്, വിളിക്കാം ധൈര്യപൂർവ്വം. നോർക്കയുണ്ട്. യഥാർത്ഥത്തിൽ നോർക്കയുടെയും LKSന്റെയും മുന്നിൽ വന്ന ഏറ്റവും വലിയ ചലഞ്ച് യുക്രൈൻ യുദ്ധമായിരുന്നു. അന്ന് ആ ചലഞ്ച് വളരെ കൃത്യമായി സോർട്ട് ഔട്ട് ചെയ്യാൻ നോർക്കക്കും അതിലൂടെ LKSനും സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ വന്ന ചലഞ്ച് കുവൈറ്റിലെ തീപിടുത്തമായിരുന്നു. നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കുമോ, സാധാരണ ഒരാൾ വിദേശത്ത് മരിച്ചാൽ 24 മണിക്കൂർ കൊണ്ട് മൃതശരീരം നാട്ടിലെത്തിക്കുന്നത്? പക്ഷെ അത് സാധിച്ചതിൽ നോർക്കയും LKSും നല്ല സംഭാവന നൽകി എന്നുറച്ച ബോധ്യമുള്ളവരാണ് ഞാൻ. അത് മാറ്റമാണ്. ഒരു കാര്യം നാം മനസ്സിലാക്കണം, What Kerala thinks today, that India thinks tomorrow. Subject കമ്മിറ്റികളുണ്ടായിരുന്നില്ല കേരളത്തിൽ. നിയമസഭയ്ക്ക് സബ്ജക്ട് കമ്മിറ്റികൾ ഉണ്ടായിരുന്നില്ല. ആ സബ്ജക്ട് കമ്മിറ്റികൾ ഉണ്ടായത് കേരളത്തിൽ നിന്നാണ്. ഇവിടെ രൂപീകരിച്ച സബ്ജക്ട് കമ്മിറ്റിയിലൂടെയാണ് പാർലമെന്റ് സബ്ജക്ട് കമ്മിറ്റി അഡോപ്റ്റ് ചെയ്തത്. കേരള നിയമസഭയെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ ആളുകൾ പങ്കെടുക്കുന്നു. മനസ്സിലാക്കാൻ MLA-മാർ, മന്ത്രിമാർ, സ്പീക്കർമാർ അവരെല്ലാം ഈ സഭ കാണാൻ വരുന്നു. കാരണം കേരള മോഡൽ കേവലം ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലും മാത്രമല്ല, കേരള മോഡൽ നിയമനിർമ്മാണത്തിലുമുണ്ട് എന്ന അഭിമാനത്തോട് പറയാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുള്ളതാണ്.